നമസ്കാരം, ഈ ആഴ്ചത്തെ ആഴ്ചവട്ടത്തിലേക്ക് സ്വാഗതം. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സമീപത്തെ 14 വിദ്യാലയങ്ങളും ചേർന്ന് നടത്തുന്ന സമഗ്ര വികസന പദ്ധതിയുടെ പേര്? മുദ്ര പദ്ധതി. എം.ടി. വാസുദേവൻ നായരുടെ ജീവചരിത്രം എഴുതിയതാര്? Doctor K Sreekumar. ആദ്യമായി മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന പാലസ്തീൻ പ്രതിനിധി? നദീൻ അയൂബ്. മലയാള സിനിമാ കൂട്ടായ്മയായ എഎംഎംഎയുടെ പുതിയ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ആര്? General secretary Kuku Parameswaran, president Shweta Menon. ഈ വർഷം ഇന്ത്യ ആഘോഷിച്ചത് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനം? 79-ാമത്. പഠനത്തിൽ പിന്നിലായ കുട്ടികളെ മുൻനിരയിലെത്തിക്കാനുള്ള സർക്കാർ പദ്ധതി? ശ്രദ്ധ. അധ്യയന സമയത്തിന് പുറമെ ഒരു മണിക്കൂറിലധികം സ്പെഷ്യൽ ക്ലാസുകൾ. രണ്ടാം ഗുണ്ടർട്ട് എന്ന് വിശേഷിപ്പിച്ച, ഈയിടെ അന്തരിച്ച ചതുർഭാഷാ നിഘണ്ടുവിന്റെ രചയിതാവ്? ഞാറ്റേല ശ്രീധരൻ. എന്താണ് കെ ഫോണിന്റെ ചിഹ്നം? കെ ഫോൺ ടീഷർട്ട് അണിഞ്ഞ ഫീബോ എന്ന കടുവ. ക്രിക്കറ്റ് ലോകകപ്പിന് കേരളത്തിൽ ആദ്യമായി വേദി ലഭിച്ചത് എവിടെ? തിരുവനന്തപുരം കാര്യവട്ടം greenfield stadium. വനിതാ ഏകദിന ലോകകപ്പിനാണ് വേദി ലഭിച്ചത്. അരലക്ഷത്തോളം കാണികൾക്ക് ഇവിടെ ഇരിപ്പിടമുണ്ട്. ഈ ആഴ്ചത്തെ അവസാന ചോദ്യം: എന്താണ് സുരക്ഷാമിത്രം പദ്ധതി? വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങൾ കണ്ടെത്തി സംരക്ഷണം നൽകുന്ന കേരള സർക്കാർ പദ്ധതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിലും സമൂഹത്തിലും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ആഴ്ചവട്ടം ഇവിടെ അവസാനിക്കുന്നു. Signing off from Fidel.